5.5 കോടി ഫൈനൽ വാണിംഗ്. ഫൈനൽ വാണിങ്ങിന്റെ അടുത്ത വാണിംഗ്. എത്ര പൈസ കൊടുത്തിട്ടായാലും പതിരാനെ നമ്മുടെ ടീമിലെത്തിക്കണം. വെറുതെ ഞഞ്ഞ പിഞ്ഞ വിളിയൊന്നും വേണ്ട എന്ന് പറ അഭിഷേക് ഏട്ടനോട്. ആരെന്ത് വിളിക്കുന്നു അതിന്റെ ഡബിൾ. ഷാറുഖ് ഭായ് 18 കോടിയെല്ലാം കൊടുത്തിട്ട് ഓനെ വേണം. ഓന്റെ അതിരെ വൈഡെറിയലായിരിക്കുവേ. ആ ഒന്നും സാറില്ല, ചെക്കൻ നല്ലോണം പറഞ്ഞോളൂ. ആ വൈഡെറിയുന്നു, ഞാൻ സ്റ്റാൻഡിൽ കയറി നിൽക്കുന്നു. ആ യഹാ, ഞാൻ വിളിക്കും. ഇതാ വിളിക്കാൻ പോക്കാന്ന് പിന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയാറ്. അവിടെ ഞാനൊരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, അതാരാ? ആ ഗ്രീനിന്റെ ഫസ്റ്റ് ബിഡ് നമുക്ക് വേണം ചെക്കന. ശുഭപ്രതീക്ഷ, 100% വിജയം. ആ പോയാ. അല്ലെങ്കിലും നമ്മളെപ്പോലത്തെ പാവപ്പെട്ടവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോടാ. കോയങ്കണ്ണ, ഈ 4 കളി മാത്രം കളിക്കുന്ന പ്ലെയർ ഇത്രപ്പാട് പൈസ കൊടുത്ത് മേടിക്കുന്ന നഷ്ടല്ലേ? കഴിഞ്ഞ ഓപ്ഷനിൽ 2 കളി കളിക്കാൻ മാത്രം ഞാനൊരുത്തിന് 27 കോടി കൊടുത്ത് മേടിച്ചിട്ടില്ലേ? അത്രക്കൊന്നും വരൂലല്ലേ ഇത്. അതാരാ? ഓ വിളിക്കട്ടെ. ആ ഇനി രാഹുകാലായി, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. നമ്മൾ വേറൊരു പ്ലേയേഴ്സിനെയും വാങ്ങാണ്ട് എന്തിനാ ഈ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന് ഇത്രപ്പാട് പൈസ കൊടുത്ത് മേടിക്കുന്നത്? കാരണം അവിടെ ഒരു അൺക്യാപ്ഡ് പ്ലെയർ നമ്മളെ കാത്തു നിൽക്കുന്നില്ലടാ. അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ഈ ടീമിന്റെ ഐശ്വര്യം. ആവേച്ചി, എന്താണ് നമ്മുടെ ഓപ്ഷൻ സ്ട്രാറ്റജി? ഇപ്രാവശ്യം തക്കിളണ്ണനാണ് എൻ്റെ റോൾ മോഡൽ. എല്ലാ പ്ലേയേഴ്സിൻ്റെയും പൈസ കയറ്റി വിടണം, പ്രത്യേകിച്ച് ആ CSK വിളിക്കുന്ന പ്ലേയേഴ്സിൻ്റെ. അല്ല, നിങ്ങൾ നമ്മളെ സർപഞ്ചിനെല്ലാം കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത് ഓപ്ഷൻ വിളിക്കാനാണ്, അല്ല മറന്നുപോയോന്ന് വിചാരിച്ചിട്ട്. പിന്നെയും ഫൈനൽ വാണി, ആരുമില്ലല്ലോ. ഓക്കെ, ഇനി നമുക്കൊരു ബ്രേക്ക് എടുക്കാം. എൻ്റെ പൊന്നി ചേച്ചി, നിങ്ങൾക്ക് പ്ലേയേഴ്സ് കമ്മീഷൻ എങ്ങാൻ തരുന്നുണ്ട് അധികം പൈസ ഒക്കെ മേടിച്ചു കൊടുത്താൽ? എന്നാ പിന്നെ നിങ്ങൾക്ക് ആ ചുറ്റിക എടുത്ത് അടിക്കാറ് ഇതെത്ര സമയം. നീ ആ ചുറ്റിക ഇങ്ങന്നിട്ടെ ഇവക്ക് നമ്മൾ പ്ലേയേഴ്സിനെ വിളിക്കുമ്പോൾ മാത്രം എന്നാ ഒരു വൈക്ലഭ്യം. രോഹിത് ഭായി, ഒരു സർപ്രൈസ് ഉണ്ടേ. നിങ്ങളെ പണ്ടത്തെ ഓപ്പണിംഗ് പാർട്ട്ണർ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വാട്സപ്പ് നോക്ക്. ആ കണ്ട് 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 കണ്ട്. അല്ലപ്പ ഇഷാൻ കിഷനെ നിങ്ങൾ എങ്ങനെയാ ഓപ്ഷനിൽ മേടിച്ച്? ഓൻ ലിസ്റ്റിലില്ലല്ലോ. ഇഷാൻ കിഷനാ? ഇഷാൻ കിഷനല്ലപ്പ, അത് ഡീകോക്കം. നമുക്ക് പണ്ടത്തെ 2020 തിരിച്ചു കൊണ്ടുവരണ്ടേ? ആ ഹെൽമെറ്റ് ഇട്ടിട്ടാകുമ്പോൾ ഇഷാൻ കിഷനെ പോലെ തന്നെ ഉണ്ടല്ലേ. നിന്റെ ആരെങ്കിലും ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ? കാവ്യമോൾ എൻ്റെ സ്ട്രാറ്റജി കോപ്പി അടിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇടക്കെങ്കും അതൊന്നെടുത്ത് പൊന്തിക്കാട്ടെ, ഇല്ലെങ്കിൽ നമ്മളെ ക്ഷണിച്ചിട്ടില്ല എന്ന് വിചാരിക്കുമല്ലേ മറ്റുള്ളവർ. ഓൾറെഡി 3 കീപ്പർമാരില്ലേ, പിന്നെയും പിന്നെയും എന്തിനാ നമ്മൾ കീപ്പർ വാങ്ങുന്നത്? അത് പിന്നെ ആടെ അവിടെ നമുക്കൊരു വിക്കറ്റ് കീപ്പർ കാത്തു നിൽക്കുന്നുണ്ട്. വിക്കറ്റ് കീപ്പർമാർ ഈ ടീമിന്റെ ഐശ്വര്യം അല്ലേ? Correct correct correct. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, 2 കീപ്പർമാർ ഇപ്പുറത്തെ സ്റ്റമ്പിന്റെ ബാക്കിൽ നിർത്താം, 2 കീപ്പർമാർ ഇപ്പുറത്തെ സ്റ്റമ്പിന്റെ ബാക്കിൽ നിർത്താം. വെറൈറ്റി ആവട്ടെ. സഞ്ജു പോയോണ്ട് മലയാളി ഫാൻസ് കുറച്ച് സങ്കടത്തിലായിരിക്കും. അതുകൊണ്ടൊരു മലയാളി പ്ലെയറെ വേണം. മതി മതി, വിഘ്നേഷ് മതി, വിഘ്നേഷ് മതി. ആ ആ ക്യാമറോൺ ഗ്രീനിനെ കിട്ടുമോ? വിളിക്ക്, ഉള്ളത് മൊത്തം വിളിക്കൂ, ഒരു എന്റർടൈൻമെന്റ് ആവട്ടെ. ആ ബംഗ്ലാദേശിൽ നിന്ന് ഫിസിനെ വാങ്ങിയല്ലേ? ആ വാങ്ങി, നല്ലല്ലേ? കണ്ടറിയണം കൊൽക്കത്തെ, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഇനി എന്നാ സംഭവിക്കാൻ പോകുന്നു.